സുഹൃത്തുക്കളെ, ഷിറിയപ്പാലാണ് ഈ കാണുന്നത്. ഷിറിയപ്പാലത്തിൽ ഗർഡർ വെക്കുന്ന പണികൾ കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Kasargod ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകൾ തന്നെയാണ്. ഒന്നാമത്തെ റീച്ച് ഇപ്പോഴും കഴിഞ്ഞു കണ്ട് പോരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ അവസാനിപ്പിച്ച ഉപ്പള ഭാഗത്തു നിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. അതിനുശേഷം ബന്ദിയോട്, ഷിറിയ ആ ഭാഗം വരെയുള്ള അരിക്കാടി കോട്ട, അരിക്കാടി അണ്ടർപാസ് വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുകൂടി കഴിഞ്ഞാന്നുണ്ടെങ്കിൽ ഈ ഏരിയത്തെ കാഴ്ചകൾ കഴിഞ്ഞു. അപ്പോൾ ഉപ്പള ടൗണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പള ടൗണിൽ നല്ല മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഫ്ലൈ ഓവറിൻ്റെ കാഴ്ചകളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. പിന്നെ ഉപ്പള ടൗണിൽ സമരം ചെയ്തിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ഏതായാലും ഇടപെടലുകളൊക്കെ നടത്തിയിട്ട് ഇവിടെ ഒരു പുതുതായിട്ടൊരു അണ്ടർപാസ് നേടിയെടുത്തിട്ടുണ്ട്. അതായത് ഇടത്തോട്ട് പോകുന്ന റോഡുണ്ടല്ലോ നിങ്ങൾ, ആ ഇടതുഭാഗത്തുള്ള റോഡ്, അത് നേരെ കർണാടക, അതായത് കർണാടകയുടെ അതിർത്തിയിലോട്ട് ഇങ്ങനെ പോകും. അവിടെ ഒരു അണ്ടർപാസ് നേടിയെടുത്തിട്ടുണ്ട്. സമരപ്പന്തലുകൾ മറ്റൊന്നും ഇവിടെ കണ്ടിട്ടില്ലായിരുന്നു. ഏതായാലും പുതുതായിട്ടൊരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പളയിൽ ഒരു മേൽപ്പാലം കിട്ടുകയും ചെയ്ത് ഇവിടെ ഒരു അണ്ടർപാസ് കിട്ടുകയും ചെയ്ത്. അണ്ടർപാസിൻ്റെ പണികൾ ഏതായാലും തകൃതിയിലാണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ വന്നപ്പോൾ അണ്ടർപാസ് ഉണ്ടോ, അണ്ടർപാസ് വരുമോ എന്നുള്ള ചിന്ത പോലും ഇവർക്കുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു പണിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അമ്മാതിരി മാറ്റാണ് ഈ ഒരു ഉപ്പള ഭാഗത്തുണ്ടായിട്ടുള്ളത്. അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലെത്തി. ഇടത് ഭാഗത്ത് കണ്ടില്ല ഞങ്ങൾ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികൾ കഴിഞ്ഞു. ഇതും അണ്ടർപാസ് ആണോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. അണ്ടർപാസ് തന്നെയാണ്. അടുത്തടുത്ത് അണ്ടർപാസ് ഉണ്ട് ഉപ്പള ഭാഗത്ത്. ഇങ്ങോട്ടാണ് നിങ്ങൾ ഉപ്പള പാലം ഇനി നീട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കാൻ നിൽക്കണത്. എന്താണ് സുഹൃത്തുക്കൾ, ക്യാ ഹേ ഭായ് സാബ്. അങ്ങനെ അണ്ടർപാസ് ഒക്കെ കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണെന്ന് നമ്മൾക്ക് തോന്നിപ്പോകും. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ അടുത്താണ് ഈ ഭാഗത്തെ ടാറിങ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. പണി കഴിഞ്ഞ് ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞ ഭാഗമൊന്നും ഞാനധികം ഉൾപ്പെടുത്തിയിട്ടില്ല. ആ ഭാഗങ്ങളൊക്കെ പരമാവധി ഞാൻ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം പണി കഴിഞ്ഞ ഭാഗമൊക്കെ കാണുമ്പോൾ ഒരേപോലെ തന്നെ അല്ലേ. പിന്നെ ഈ നാട്ടുകാരല്ലാത്ത ആർക്കും ഇത് ഏത് സ്ഥലമാണെന്ന് മനസ്സിലാകണമില്ല. അപ്പോൾ ഇതാണ് മംഗൾപടി പഞ്ചായത്ത്. പിന്നെ ഊരാളുങ്കലിൻ്റെ ചില സ്റ്റാഫുകൾ നമ്മളോട് പറഞ്ഞതാണ്, ഇവിടെ എപ്പോഴും ക്യാമറ വെച്ച ഭാഗത്ത് ആളുകൾ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുന്നില്ല, എല്ലാത്ത ഭാഗത്തൊക്കെ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. അതായത് NH 66 പണി നടക്കുന്ന ഭാഗത്ത് ദേശീയപാതയുടെ ചാരത്ത് ഇപ്പോഴും ആളുകൾ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. ക്യാമറ വെച്ച ഭാഗത്ത് ആരും കൊണ്ടുവന്ന് തട്ടുന്നില്ല. അത് ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി തട്ടുന്നുണ്ട്. പക്ഷേ ഇത് ഉപ്പള ടൗണല്ലേ, ടൗണിലൊക്കെ കൊണ്ടുവന്ന് തട്ടുമ്പോൾ കുറച്ചൊക്കെ ഒരു ഇത് നോക്കണ്ടേ. ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ട്. എൻ്റെ നാട്ടിലേക്ക് കക്കൂസ് വേസ്റ്റ് തട്ടണതിനെ പറ്റി ഞാൻ പഞ്ചായത്തിൽ പരാതി പറഞ്ഞു. അങ്ങനെ മെമ്പറോട് ഞാൻ പറഞ്ഞു, മെമ്പറെ നമുക്കൊരു ക്യാമറ വെച്ചൂടാ. അപ്പം മെമ്പർ അതിനെ പറ്റി ഒരു മെയിൻറ്റും ഇല്ല. അപ്പം ഞാൻ എന്ത് കാട്ടി, അവിടെ കിടപ്പ് പറഞ്ഞുതരാം. ഇവിടെ പിന്നെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. നിലവിലുള്ള പാലം പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങൾ ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. അതായത് Kasargod ഭാഗത്തേക്ക് പോകുന്ന പാലം പുതുതായിട്ട് നിർമ്മിച്ചതാണ്, അത് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്ത് ആറുവരിയുടെ പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടക്കാനുള്ള പുറപ്പാടിലാണ്. കാരണം എന്താ വെച്ചാൽ മണ്ണ് മാറ്റുന്ന പണികളും പാലം പൊളിച്ചു മാറ്റുന്ന പണികളൊക്കെ നല്ല വേഗത്തിലാണ് നടത്തിയിട്ടുള്ളത്. അതിലേക്കുള്ള ഗർഡറുകൾ, പ്രീകാസ്റ്റ് ചെയ്ത ഗർഡറുകളാണ് അവിടെ വെക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ മാത്രമാണ് ഇവർ പാലത്തിൻ്റെ മുകളിൽ, സോറി, പിയർ ക്യാപ്പിൻ്റെ മുകളിൽ വെച്ച് കാസ്റ്റിംഗ് നടത്തിയിട്ടുള്ള ഗർഡർ ഉപയോഗിച്ച് കേട്ടോ. മറ്റേതൊക്കെ പ്രീകാസ്റ്റഡ് ഗർഡറാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പം മെമ്പർ ഇതിനെപ്പറ്റി ഇടപെടണേല്ലേ, നമ്മൾ ഫോൺ വിളിച്ചപ്പോൾ ഫോൺ എടുക്കൂല. അപ്പം ഞാൻ മെമ്പറെ പൊതുഗ്രൂപ്പിൽ, അതായത് നമ്മളെ നാട്ടിലൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിൽ ഞാൻ വിമർശിച്ചു. അപ്പം എന്നോട് ഒരാൾ എന്നാണ്ട് പറയണ, അനക്കെതിരെ ഞങ്ങൾ കേസ് കൊടുക്കും, നീ എന്തിനാ പരസ്യമായിട്ട് മെമ്പറെ ഇങ്ങനെ അവഹേളിക്കുന്നത്, അതായത് പരസ്യമായിട്ട് വിമർശിക്കാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചിലക്കാതെ പോട ചങ്ങായിടുന്നു, പ്രധാനമന്ത്രിനും മുഖ്യമന്ത്രിനും വരെ വിമർശിക്കാൻ അവകാശമുള്ള ഇന്ത്യ രാജ്യത്ത് അവിടെ ജീവിക്കണത്, അല്ലാതെ താലിബാനും ഇവിടെ മറ്റോടത്തൊന്നല്ല. അമ്മാതിരി മാഞ്ഞാള വർത്താനായിട്ടൊന്നും ഇന്ത്യ അടുത്തേക്ക് വരണ്ട. അപ്പം ഞാനിത് പറയാനുള്ള കാരണം, Kasargod ഉപ്പള ഭാഗത്തുള്ള സുഹൃത്തുക്കളെ, ചുടുചുറുപ്പുള്ള, അതായത് നാട് നന്നാവണമെന്ന് ആഗ്രഹമുള്ള സുഹൃത്തുക്കൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളെ നാട്ടിൽ ഇതേപോലെ ടൗണിലൊക്കെ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുന്നതിനെതിരെ ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്യുമ്പോൾ കുറച്ച് വിമർശനം ഉണ്ടാവും, ആരാണെങ്കിലും ഉണ്ടാവും. അപ്പം നമ്മളെന്താ പറയുക, നമ്മളെ നാട് നമ്മൾ കാക്കണം. അന്ന് ഇവിടെ ഉള്ള ആളുകൾ പ്രതികരിച്ചപ്പോൾ, അതായത് ഞാൻ ഈ ഭാഗത്ത് ഫസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഫുള്ള് ചപ്പും ചവറായിരുന്നു. അന്ന് ഇവിടുത്തെ ആളുകൾ പ്രതികരിച്ചപ്പോൾ അത് ഫുള്ള് മാറ്റില്ലേ, ക്യാമറ ഒക്കെ വെച്ചു. അപ്പോൾ ക്യാമറ വെച്ച സ്ഥലത്ത് തട്ടണില്ല എന്നാണ് ഇവിടെ ഊരാളുങ്കലിൻ്റെ ആളുകൾ പറയട്ടോ. ആ JCBൻ്റെ ഒരു ചേട്ടൻ അയാൾ പറയാണ് എന്നും വേസ്റ്റ് മാറ്റി മാറ്റി കുടുങ്ങിക്കണെന്ന്. അപ്പോൾ അത് പോട്ടെ, വേസ്റ്റിൻ്റെ കാര്യം അവിടെ കിടക്കട്ടെ. അത് മംഗൾപടി പഞ്ചായത്തും അതിനനുസരിച്ചുള്ള ആളുകളും പിന്നെ അവിടെയുള്ള ആൾക്കാരെ കണ്ട് ഏറ്റെടുത്ത് ചെയ്യുക. എല്ലാ നാടും നന്നാവൂല, പക്ഷെ നമ്മളെന്താ പറയുക, കുറച്ചാളെങ്കിലും വിചാരിച്ചാൽ കുറച്ചെങ്കിലും മാറ്റമൊക്കെ ഉണ്ടാവും. പിന്നെ ഓ ഇജ്ജ് വിചാരിച്ചപ്പോൾ എന്താണ് നാടെന്നാൻ പോവുക എന്നുള്ള തോന്നലുള്ള കുറേ കുരുപ്പാളുണ്ട്. ആ കുരുപ്പാളുള്ളിടത്തോളം കാലം ഇന്ത്യ എന്നും ബാക്കോട്ടേ പോവുള്ളൂ. അത് പോട്ടെ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ബന്ദിയോടെത്തിയിട്ടുണ്ട്. ബന്ദിയോടാണ് പിന്നെ മാറ്റങ്ങളുടെ കലവറ. മാറ്റങ്ങളുടെ കലവറ കാണണമെന്നുണ്ടെങ്കിൽ Kasargod ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിക്ക് തന്നെ വരണം. ഇവിടെ ഓവർപാസിൻ്റെ പണികൾ, കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. ഒസങ്കടി ഓവർപാസ് 60 ദിവസം കൊണ്ടാണ് അതിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റും അതേപോലെ നടുവിലുള്ള വാളിൻ്റെ പണിയൊക്കെ തീർത്തത്. എങ്കിൽ ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇപ്പം ഇവരോട് ചോദിക്കാൻ മറന്നുപോയി. ഏതായാലും നല്ല വേഗത്തിലാണ് ഇതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളത്. രണ്ട് സൈഡിലും മണ്ണെടുക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു സൈഡിൽ സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ കഴിഞ്ഞു, ഷോർട്ട് കട്ടിങ്ങിൻ്റെ പണികളും കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഒസങ്കടി ഓവർപാസിൻ്റെ പോലെ അത്ര വീതിയുള്ള ഒരു ഓവർപാസ് അല്ല ഈ ഒരു ബന്ദിയോട് ഭാഗത്തുള്ളത്. നമ്മൾ കൊയിലാണ്ടി ബൈപ്പാസിൽ കണ്ടില്ലേ, കൊയിലാണ്ടി ബൈപ്പാസിലുള്ളത് പോലത്തെ ആ ഒരു വീതിയിലാണ് ഇവിടുത്തെ ഓവർപാസ് ഉള്ളത്. ഇതും കർണാടകയുടെ അതിർത്തിയിലോട്ട്, അതായത് Kasargod മലയോര ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇടതുവശം ചേർന്ന് പോകുന്നതൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല മാറ്റമാണ്. അതായത് ഈ ബന്ദിയോട് ഭാഗത്ത് ഓവർപാസിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഏതായാലും നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ആ പാലം പണിയിലും. ഓവർപാസിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഏത് ചെറിയ ഓവർപാസും ഇതിനേക്കാളേറെ വീതിയുണ്ട് കേട്ടോ. വലിയ ജംഗ്ഷനിലുള്ള ഓവർപാസൊക്കെ നല്ല വീതിയുണ്ട്. ഒസങ്കടി ഓവർപാസ് ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇവിടെയുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടാകും, അത് നല്ല വീതിയുണ്ട്. അതേപോലത്തെ ഒരു ഓവർപാസാണ് മലപ്പുറം ജില്ലയിൽ പകുതി പകുതിയിൽ കൂടുതലും വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ചെറിയ ഓവർപാസ് ഉള്ളൂ. പക്ഷേ ഇതിനേക്കാളേറെ വീതിയുണ്ട്. ഇതിനേക്കാളേറെ വീതി എന്ന് പറഞ്ഞാൽ നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസിലെ ഓവർപാസ് ഉണ്ട്, അതിൻ്റെ ഡബിൾ വലിപ്പമുണ്ട്. ഇവിടെയൊക്കെ പിന്നെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ് റെയിൽ പാളവും റോഡും ഒരുമിച്ച്. ട്രെയിനിൽ പോകണോ വണ്ടിയിൽ പോകണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. പണി കഴിഞ്ഞ് കണ്ട് Kasargod നിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ പോകണമെങ്കിൽ ട്രെയിനിലും പോകാം, വണ്ടിയിൽ സ്വന്തം വാഹനത്തിൽ സുഖമായിട്ടിങ്ങനെ 100 120 100 120 എങ്ങനെ പോകണം നിങ്ങൾക്കണ്ട് തീരുമാനിക്കുക. ഇതാണ് ബന്ദിയോട് ഓവർപാസ്. ഏതായാലും ഈ ഒരു ഓവർപാസ് കിട്ടിയതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് വലിയൊരു ഉപകാരമാണ്. അപ്പോൾ ചെറുതാണെങ്കിലും വലുതാണെന്നുണ്ടെങ്കിലും ആളുകളുടെ ഉപകാരം അതിനാണ് പ്രധാനം. ഈ ഒരു ഓവർപാസ് അണ്ടർപാസ് കൊണ്ട് അവിടെയുള്ള ആളുകൾക്ക് സുഖമായിട്ട് റോഡ് മുറിച്ച് കടക്കാനും യാത്രാ സൗകര്യം എളുപ്പത്തിൽ ആക്കാനും കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഈ ഒരു ഓവർപാസ് കൊണ്ടുള്ള ഗുണം. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ബന്ദിയോട് ഓവർപാസിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴത്തേന് ഇതിൻ്റെ മുകളിൽ ഫുൾ പണികൾ കഴിഞ്ഞിട്ടുണ്ടാകും. അടുത്ത പ്രാവശ്യം ഈ ഭാഗത്തേക്കൊക്കെ എന്നാ വരാമെന്നറിയില്ല. അപ്പോൾ ഇതിന് ചിലപ്പം തോന്നുന്നുണ്ട് ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ പണി നടക്കാനുള്ളൂ. അങ്ങനെ ഇപ്പം നമ്മൾ എവിടെ എത്തി? ഷിറിയ ഭാഗത്തെത്തി. ഷിറിയയിൽ പിന്നെ ആ പണി കഴിഞ്ഞ ഭാഗം അതേപോലെ തന്നെയാണ്. അവിടെ പിന്നെ യൂട്ടിലിറ്റി, അതായത് ഡ്രെയിനേജ് കേബിളുകൾ പോകാനുള്ള യൂട്ടിലിറ്റി, അതിനൊക്കെ ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട്. അതായത് റെയിൽവേയുടെ സ്ഥലമാണ് അപ്പുറത്തുള്ളത്. അപ്പോൾ ആ റെയിൽവേയുടെ സ്ഥലമായതുകൊണ്ട് അവിടെ കുറച്ചും കൂടി എന്തോ ഡ്രെയിനേജ് നിർമ്മാണത്തിൽ ചെറിയൊരു മുഷ്കിലൊക്കെ ഉണ്ട്. നമുക്കന്നൊരു റിപ്പോർട്ട് ഞാൻ പറഞ്ഞിരുന്നില്ല, ആ റിപ്പോർട്ടിൽ അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഷിറിയ ഭാഗത്ത് ഈ സൈഡിൽ വലിയ വാളാണ്. വാളിൻ്റെ പണികൾ കഴിഞ്ഞു, മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ കഴിഞ്ഞു. അതിനുശേഷം അതിന് മുകളിൽ ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. വാഹനങ്ങൾ ഇപ്പം അതിലൂടെയാണ് പോകുന്നത്. അതായത് പഴയ റോഡ് ഇപ്പം ഇല്ല, പഴയ റോഡൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോയി. അപ്പോൾ ഷിറിയ പാലത്തിൻ്റെ, അതായത് ഷിറിയയിൽ നല്ല മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഷിറിയയിൽ നിലവിലുള്ള പാലം ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പം നിലവിലുള്ള ഹൈവേയിലൂടെ പോകുന്നുള്ളൂ. അപ്പോൾ തലപ്പാടി മുതൽ ഈ ഒരു ഭാഗം വരെ, ഈ ഭാഗം വരെ അല്ല, ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗം വരെ വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ പണികൾ തകൃതിയിൽ നടക്കുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണികൾ കഴിഞ്ഞു. അപ്പോൾ ഷിറിയപ്പാലം എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗർഡർ എടുത്തു വെക്കായിരുന്നു. ഇപ്പോൾ ഗർഡർ ഫുള്ള് എടുത്തു വെച്ചു, കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. ഇപ്പോൾ ഫുട്പാത്തിൻ്റെ കൈവരിയുടെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് 3-2 അങ്ങനെയാണ് ഇവിടെ ട്രാഫിക് വരുന്നത്. Kasargod മംഗലാപുരത്ത് നിന്ന് Kasargod ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ 3 വരിയിലൂടെയും Kasargod നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ 2 വരി പാലത്തിലൂടെയാണ് പോകുന്നത്. പക്ഷേ കൊല്ലം ബൈപ്പാസിൽ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കൊല്ലം ബൈപ്പാസിൽ ഇങ്ങനെയല്ലല്ലോ പാലം നിർമ്മിക്കുന്നത്. സുഹൃത്തുക്കളെ, കൊല്ലം ബൈപ്പാസ് പുതുതായി നിർമ്മിച്ചതാണ്. ഈ റോഡ് എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് മുതലുള്ള റോഡാണ്, പണ്ടുള്ള പാലങ്ങളാണ്. അപ്പോൾ ഉയര വ്യത്യാസങ്ങൾ വരാം. കൊല്ലം ബൈപ്പാസിൽ രണ്ടും ഒരേ വാട്ടർ ലെവലിലാണ്. അതാണ് ഒരു വരി നാലാക്കി, പുതുതായി നിർമ്മിക്കുന്ന പാലം 4 വരിയാക്കിയിട്ട് ആ പാലത്തിനോട് യോജിപ്പിച്ചുണ്ടാക്കിയിട്ടുള്ളത്. കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, അരിക്കാടി വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുമ്പള ഭാഗം മുതൽ ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗം വരെ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ Kasargod ഒന്നാമത്തെ റീച്ചിലെ ഏകദേശം കാഴ്ചകളൊക്കെ ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോൾ ചെറിയ പാലം പണികളൊക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഈ ഒരു പുതിയ പാലത്തിലൂടെ ആയിരിക്കും വാഹനങ്ങൾ പോകുക. എന്തായാലും അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എന്നാണ് വരിക എന്നറിയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല മാറ്റമാണ് ഈ ഒരു റീച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണികൾ കഴിഞ്ഞതാണ്. അതാണ് പിന്നെ ഒരു നീണ്ടൊരു വീഡിയോൻ്റെ ആവശ്യമില്ലാത്തത്, കുഞ്ഞു കുഞ്ഞു വീഡിയോ മതി. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണോ നിങ്ങൾക്കറിയില്ല. ഇഷ്ടപ്പെട്ടിക്കാണെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേസ്റ്റ് ഇടുന്നതിനെതിരെ ആ നാട്ടിലുള്ള സുഹൃത്തുക്കളെ പ്രതികരിച്ചോളി. പ്രതികരിക്കുമ്പോൾ എന്തായാലും ആൾക്കാരുടെ ഇടയിൽ മോശമാകും, അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളെ നാടെന്നാണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് നിർത്തല്ലേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.